നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath ഓരോ പഞ്ചായത്തുകളിലൂടെയുമുള്ള വാഹന പ്രചരണ പര്യടനത്തിലാണ് ഉള്ളത്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോ ഈ വാഹന പര്യടനം തുടങ്ങി രണ്ടു ദിവസമാവുകയാണ്. എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം?
ഞാൻ പറഞ്ഞല്ലോ, ഒരു കാലത്തുമില്ലാത്ത ഒരു ആവേശഭരിതമായ സ്വീകരണമാണ് എല്ലാ ഭാഗത്തുനിന്നും ലഭിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂർ അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ,
അതന്നാ താനി തന്നാ അതന്നാ താനി തന്നാ അതന്നാ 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 തന്നാ അതന്നാ താനി തന്നാ അതന്നാ താനി തന്നാ അതന്നാ താനി
കേരളം അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ, അതിനെക്കുറിച്ചൊക്കെയുള്ള നിരവധി പരാതികളും പരിദേവനങ്ങളും കേട്ടുകൊണ്ടാണ് ഈ യാത്ര.
ഇതിലിപ്പോ ഈ മലപ്പുറത്തിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശം സജീവ ചർച്ചയാണ്.
തന്നാ അതന്നാ താനി തന്നാ അതന്നാ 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 തന്നാ.
പക്ഷെ അതിനിടയ്ക്ക് ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞത് മലപ്പുറത്തിനെതിരെ മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് സമരത്തേക്ക് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അത് സമരം ചെയ്തത് ആരാണ് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അത് ചർച്ചയാകുമോ?
ഞാൻ ചോദിക്കട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വർത്തമാനകാലത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ വലിയ ഭയമുള്ളവരാണ്.
നാനാജാതി മതസ്ഥർക്കെല്ലാം നാടിൻ നന്മയിലൊരുമിച്ച് കല്ലയും കൊണ്ട് നാടിന് കീർത്തി വളർത്തിയതാരാരോ വളർത്തിയതാരാരോ ആരേ രാവുകൾ പകലാക്കിയ പേരാണാര്യാടൻ ഷൗക്കത്ത് പേരാണാര്യാടൻ ഷൗക്കത്ത്.
അതുകൊണ്ട് അവരെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ തിരിച്ചുവിടാൻ വേണ്ടി ബോധപൂർവമായി ശ്രമം നടത്തുക. അത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആദ്യം മുതലേ തുടങ്ങിയതാണ്.
പോരാടിയവനെങ്കിലുമുള്ളിൽ എപ്പോഴും അഭികാമ്യൻ.
എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു അൻവർ.
ചരിത്രമുറങ്ങും നിലമ്പൂർ ഗ്രാമത്തിൻ പൊന്മകനാര്യാടൻ ഗ്രാമത്തിൻ പൊന്മകനാര്യാടൻ.
അദ്ദേഹം അതിലും വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ നിലയ്ക്ക് അതിനെ കാണുന്നുള്ളൂ.
ചരിത്രമുറങ്ങും നിലമ്പൂർ ഗ്രാമത്തിൻ പൊന്മകനാര്യാടൻ.
എന്റെ അതും ചർച്ചകൾ വഴിതിരിച്ചുവിട്ട് യഥാർത്ഥ പ്രശ്നങ്ങൾ
ഹലോ ഹലോ.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ മുഹമ്മദ് aryadan shoukath Aryadan
നിന്ന് വഴിതിരിച്ചു വിടാനുള്ള ബോധപൂർവമായ ശ്രമം ആര് നടത്തിയാലും ഇവിടെ അത് വില പോവില്ല.
വികസന വിഷയങ്ങളും സംസ്ഥാന രാഷ്ട്രീയവും തന്നെയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്.
Shoukath ഇവിടെ ഇതാ നമ്മുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, MediaOne, Nilambur.
ഈ മണ്ഡലത്തെയും ഈ മണ്ണിനെയും.